ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങയിഞ്ചി അച്ചാറാണ്. ഇതാണ് നമ്മുടെ മാങ്ങയിഞ്ചി. നിങ്ങളെ പറമ്പത്തെല്ലാം ഉണ്ടാവും മാങ്ങയിഞ്ചി. മാങ്ങയിഞ്ചി എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറിയ പീസായി മുറിച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മിക്സിയിൽ അടിച്ച് വെക്കുക. ആദ്യം സ്റ്റവ് കത്തിച്ചിട്ട് ഒരു അലൂമിനിയം പാത്രം വെക്കുക. അലൂമിനിയം പാത്രത്തിൽ നല്ല വെള്ളം നല്ലവണ്ണം ആറിയതിന് ശേഷം അതിലേക്ക് എള്ളെണ്ണ ഒഴിക്കുക. എള്ളെണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച മാങ്ങയിഞ്ചി അതിലേക്ക് തട്ടും. ഇതാണ് നല്ലോണം വാടി വരുന്നവരെ അവിടെ അടുപ്പത്ത് വെക്കുക. ചെറുതായി വാടി വരുമ്പോൾ അതിലേക്ക് ഉപ്പിടുക. കല്ലുപ്പിടുന്നതാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പിന് സ്വാദ് കൂടുതലാണ്. കുറച്ച് കരിയാപ്പില ആഡ് ചെയ്യണം അതിനകത്ത്. ഉപ്പിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം വരും, വെള്ളം പൊട്ടി വരും. ആ വെള്ളത്തിൽ നല്ലോണം ഇഞ്ചി വെന്ത് വരും. സാധാരണ അച്ചാർ പോലെ വാട്ടിയാൽ പോരെ, ഇത് നല്ലോണം വെന്ത് വരണം. ഇത് ചെറിയൊരു കയപ്പുണ്ട്. ആ കയപ്പ് പോകാനാണ് ഉപ്പ് വെള്ളത്തിൽ നല്ലോണം വെന്ത് വരുന്നത്. നല്ലോണം വെന്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ട് നല്ലോണം ഇളക്കി സെറ്റാക്കും. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കി വാങ്ങിയിട്ട് നമുക്ക് അച്ചാർ പൊടി ആഡ് ചെയ്യാം. ഇത് കുറേ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു പാക്ക് അച്ചാർ പൊടി ഇടുന്നുണ്ട്.
അച്ചാർ പൊടിയിട്ട് നല്ലോണം ഇളക്കി സെറ്റാക്കണം. ഇനി നമുക്കിത് ഇവിടുന്ന് തണിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാം ചേർക്കാം. ചെറിയ ചൂടാണ് ഇപ്പോൾ. അപ്പോൾ ഇനി ബാക്കിയുള്ള നമുക്ക് ആഡ് ചെയ്യാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അടിച്ചത്. മാങ്ങ ഇഞ്ചി ആയതുകൊണ്ട് ഇഞ്ചി കുറച്ചേ ഉള്ളൂ, വെളുത്തുള്ളി പച്ചമുളകാണ് കൂടുതൽ. ഇനി അതുപോലെ തന്നെ ഈത്തപ്പഴം കഴുകി കുരുകളഞ്ഞ് വൃത്തിയാക്കി മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തതാണിത്. അതും ഇതിൻ്റെ അകത്ത് ഇടുക. ഈ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് അടിക്കുമ്പോൾ വിനാഗിരി ചേർക്കണം. ഈത്തപ്പഴത്തിന് വിനാഗിരി ചേർക്കണം, എന്നാലേ അടിഞ്ഞ് വരും. ഇനി വിനാഗിരി, ആവശ്യത്തിനുള്ള വിനാഗിരി. ഇപ്പോൾ അച്ചാറിൻ്റെ ചേരുവകളെല്ലാമായി. ഇനി ചെറിയൊരു വറവ് ഒഴിക്കണം. ആവശ്യത്തിനുള്ള ലൂസാക്കാൻ വേണ്ടിയുള്ള വിനാഗിരി. പിന്നെ അധികം കൂടുതൽ യൂസ് ചെയ്യുന്നതാണെങ്കിൽ വിനാഗിരി തന്നെ ചേർക്കണം, അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ ചൂടുവെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം അത് ചേർത്തിട്ട് ലൂസാക്കാം. കുറച്ച് എള്ളെണ്ണ ഒഴിക്കുക, കുറച്ചേ വേണ്ടേ, നമ്മൾ ഉലുവ പൊട്ടാൻ മാത്രം. അതിലേക്ക് കുറച്ച് ഉലുവ ഇടും. അതിലേക്ക് കുറച്ച് കായം ചേർക്കുക. കായം പൊടിയാണ്.
മാങ്ങഇഞ്ചി അച്ചാർ അങ്ങനെ റെഡിയായി. ഇത് നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിലാക്കി മൂടി വെക്കുക. നല്ല വൃത്തിക്ക് വെച്ചാൽ എത്ര കാലം വേണ്ടിക്ക് ഉപയോഗിക്കാം.